മേയർ ഡ്രൈവർ തർക്കത്തിൽ എങ്ങനെയും യദുവിനെ പൂട്ടാനുള്ള തത്രപ്പാടിലാണ് മേയറും ശിങ്കിടികളായ പോലീസും. അതിനായി ഇറക്കിയിരിക്കുന്ന അവസാനത്തെ തുറുപ്പിച്ചിട്ടാണ് സംഭവ ദിവസം തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ഡ്രൈവിംഗിനിടെ യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്ന പോലീസിന്റെ കണ്ടെത്തൽ എന്ന് കരുതാം. ഇത്തരമൊരു ആരോപണം യദുവിനെതിരെ ഉയർന്നതുകൊണ്ട് തന്നെ യദുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും സാധ്യതയേറെയാണ്. കെ എസ് ആർ ടി സിയിൽ നിന്നും പിരിച്ചുവിടാനും ആലോചനയുണ്ട്. സംഭവ ദിവസം തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ഡ്രൈവിംഗിനിടെ യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിച്ച നിയമലംഘനം ചൂണ്ടിക്കാട്ടി കെ എസ് ആർ ടി സിക്കും മോട്ടോർ വാഹന വകുപ്പിനും റിപ്പോർട്ട് നൽകും. ഇതോടെ ജോലിയും ലൈസൻസും യദുവിന് നഷ്ടമാകാൻ സാധ്യതയേറെയാണ്. മേയർക്കും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ നിരന്തരം പ്രതികരിക്കുന്ന യദുവിനെ എല്ലാ അർത്ഥത്തിലും തളയ്ക്കാനാണ് തീരുമാനം. തൃശൂരിൽ നിന്നും യാത്ര തുടങ്ങി പാളയം എത്തുന്നതുവരെ പലതവണയായി യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബസ്സിലെ സി സി ടി വി ദൃശ്യം കാണാതായതിന് ഉത്തരവാദി ഡ്രൈവറാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോഴാണ് ഈ നീക്കം. എന്നാൽ ഇടയ്ക്ക് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാകുമെന്നും വളരെ അത്യാവശ്യമായി വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കേണ്ടി വരാറുണ്ടെന്നും കൃത്യമായി ഓർമ്മയില്ലെന്നുമാണ് യദുവിന്റെ പ്രതികരണം. താൽക്കാലിക ഡ്രൈവറായ യദുവിനെ കെ എസ് ആർ ടി സിക്ക് അനായാസം എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം. ഫോൺ ഉപയോഗം നിയമലംഘനമാണെന്നും പക്ഷേ ചിലപ്പോൾ ഫോൺ എടുക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവാറുള്ളതെന്നും സംഭവത്തിൽ യദു വിശദീകരിച്ചിരുന്നു. ഇതേ തുടർന്ന് എന്തെങ്കിലും നടപടി വരുമ്പോൾ അപ്പോൾ നോക്കുമെന്നും യദു കൂട്ടിച്ചേർത്തു. നിലവിൽ മെമ്മറി കാർഡ് കാണാതായതടക്കമുള്ള കുറ്റങ്ങൾ യദുവിന് മേൽ ചാരാനുള്ള തത്രപ്പാടിലാണ് പോലീസ്. എന്നാൽ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ മെമ്മറി കാർഡ് ലഭിച്ചാൽ ഏറ്റവും ഉപകാരപ്പെടുക യദുവിനായതുകൊണ്ട് തന്നെ യദുവാണ് മെമ്മറി കാർഡ് എടുത്തതെന്നുള്ള പോലീസിന്റെയും സി പി എമ്മുകാരുടെയും ആരോപണത്തിന് യാതൊരു കഴമ്പുമില്ല എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. അതേസമയം ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായതിൽ യദു സംശയമുന്നയിക്കുന്നത് ബസ്സിലെ കണ്ടക്ടറായ സുബിന് നേരെയാണ്. കണ്ടക്ടറും എം എൽ എയും അടക്കം ഗൂഢാലോചന നടത്തിയോ എന്ന് സംശയിക്കുന്നുവെന്നും യദു മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. സംഭവം നടക്കുമ്പോൾ കണ്ടക്ടർ മുൻ സീറ്റിലാണ് ഇരുന്നത്. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയപ്പോൾ എഴുന്നേറ്റ് സീറ്റ് നൽകിയത് കണ്ടക്ടറാണ്. എം എൽ എ വന്നപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് മുന്നിലെ സീറ്റ് മാറിക്കൊടുത്തെന്നും യദു ആരോപിച്ചിട്ടുണ്ട്. അതേസമയം നടിയുടെ പരാതിയിലും പോലീസ് കേസെടുത്തേക്കുമെന്ന അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്.